പേളിമാണിയുടെ കുടുംബത്തിലെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പേളിയും ഭർത്താവും രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ജാനുവരിയിൽ കുഞ്ഞെത്തുമെന്ന് പേളി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അതിനു മുൻപേ തന്നെ മറ്റൊരു സന്തോഷം തങ്ങൾക്കുണ്ടായെന്ന് പറഞ്ഞുകൊണ്ടാണ് താരദമ്പതിമാരിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു ആഗ്രഹം തങ്ങൾക്കുമുണ്ടായിരുന്നു, അതൊക്കെ സാധിച്ചെടുത്തെന്ന് പറഞ്ഞ് പേളി വിശേഷം പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, തങ്ങളെപ്പോലെ ആഗ്രഹിക്കുന്നവർക്ക് അവസരമുണ്ടെന്നും താരങ്ങൾ തുറന്നു പറയുന്നു. സ്റ്റുഡിയോ തുടങ്ങണം, ഇന്റർനാഷണൽ യാത്ര പോകണം എന്നിങ്ങനെ 2023-ൽ കുറേ ആഗ്രഹങ്ങൾ ഞങ്ങൾ എഴുതി വെച്ചിരുന്നു. അതൊക്കെ നടന്നെങ്കിലും ഒരെണ്ണം മാത്രം നടന്നിരുന്നില്ല. അത് അടുത്ത വർഷത്തേക്ക് മാറ്റി എഴുതുകയാണ്. നമ്മുടെ പേരിൽ സ്വന്തമായൊരു വീടാണ് ആഗ്രഹമെന്നാണ് പേളിമാണി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വെറും വീടല്ല, ഒരു ഐലൻഡിന് ചുറ്റുമായിരിക്കണം വീട്. പാർക്കും ജിമ്മും സ്വിമ്മിംഗ് പൂളും അടക്കം സൗകര്യങ്ങളോടെ കൊച്ചിയുടെ നടുക്ക് തന്നെ ഒരു വീട് ലഭിച്ചെന്നാണ് താരങ്ങൾ തുറന്നു പറയുന്നത്. 2024-ൽ ആദ്യമായി തുറന്നു പറയുന്ന വിശേഷം ഇതാണെന്നാണ് ശ്രീനിയും പേളിയും പറയുന്നത്. തങ്ങൾ വളരെ സന്തോഷത്തിലാണിപ്പോൾ. മുഖം നോക്കിയാൽ അത് മനസ്സിലാവുക തന്നെ ചെയ്യും. കാരണം സന്തോഷം കൊണ്ട് മുഖം ഇപ്പോൾ താഴാറില്ലെന്നാണ് പേളി പറയുന്നത്. ഏതൊരാളുടെയും ജീവിതത്തിലെ ആഗ്രഹമാണ് ഒരു വീട് വെക്കണമെന്നത്. ഞങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞങ്ങളും സാധിച്ചിരിക്കുകയാണ്. വീട് വെക്കുകയല്ല, വീട് വാങ്ങിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചെറുപ്പം തൊട്ടേ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും സ്വന്തമായൊരു വീട് വേണമെന്നുള്ളത്. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല, തങ്ങളുടെ വിശേഷങ്ങൾ പറയുന്നതിലൂടെ മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ എന്നും pearly maaney തുറന്നു പറയുന്നു. മുൻപ് സ്റ്റുഡിയോ തുടങ്ങുന്ന ആഗ്രഹത്തെ പറ്റിയും തുറന്നു പറഞ്ഞിരുന്നു പേളിമാണിയും srinish അരവിന്ദും. ഞങ്ങൾ ഇതുവരെ വീട് വെച്ചിട്ടില്ല. വീട് എന്നതിലുപരി ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം ഒരു സ്റ്റുഡിയോയാണ്. അങ്ങനെ പറഞ്ഞായിരുന്നു സ്റ്റുഡിയോ തുടങ്ങിയത്. അന്ന് വീടിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ഇപ്പോഴാണ് ആദ്യമായി കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വന്തമായൊരു വീട് വാങ്ങുന്നത്. എപ്പോഴും വീട് വേണമെന്ന് പറയുമെങ്കിലും അത് വലിയൊരു പണി പോലെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആ വശത്തേക്ക് പോയതേയില്ല. പക്ഷെ പെട്ടെന്നാണ് എല്ലാം നടന്നത്. ആഗ്രഹിച്ചാൽ നടക്കുമെന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ വീടും വാങ്ങിയത്.